സുദർശൻജി, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahulgandhiയുടെ പോരാട്ടം തുടരുകയാണ്.
ഉം. അതെ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ narendramodiക്ക് അധികാരത്തിലെത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു.
ഉം.
കേന്ദ്ര സർക്കാരിന് അനുകൂലമായി പ്രവർത്തിക്കുന്നു.
ഉം.
സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനം ഇങ്ങനെ കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയമായി നേട്ടം കൊയ്യാൻ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു. വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നു. ഇത് ഇതിന് പിന്നിൽ ചില വിദേശ രാജ്യങ്ങളാണെന്നും ബി ജെ പിയെയും narendramodiയെയും ഒക്കെ താഴെ ഇറക്കിയതിന് ശേഷം ഈ നമ്മുടെ അതിവേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ, മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തടയിടുകയൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യമെന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശ് മോഡലിൽ ഒരു കലാപം നടക്കാൻ പോകുന്നു എന്ന ഒരു സൂചനയുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നു.
ഉം.
സത്യത്തിൽ ഇതൊക്കെ സാധ്യമാണോ? ഇന്ത്യയെ പോലുള്ളൊരു രാജ്യത്ത് വന്നിട്ട് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തുക സാധ്യമാണോ?
ഇത് സാധ്യമാണോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ടോ എന്നത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതാണ്.
ഉം.
അത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ മാധ്യമ പ്രവർത്തകർ, പ്രവാസി മലയാളിയും മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനുമായ നമ്മുടെ സുഹൃത്താണ് ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു. വ്യക്തമായ കുറേ അദ്ദേഹം കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ എഴുതുന്ന വ്യക്തിയാണ്. മാത്രമല്ല അതിനൊക്കെ തന്നെ അദ്ദേഹത്തിന് വ്യക്തമായ വിശദീകരണവുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൽ കുമാർജി പറഞ്ഞ സൂചനകളെക്കുറിച്ച് പരാമർശമുണ്ട്.
ഉം.
തീർച്ചയായിട്ടും നമുക്കത് വായിച്ചു നോക്കുമ്പോൾ അത്തരമൊരു ഭയങ്കരമായ അല്ലെങ്കിൽ ഭീതിതമായ ഒരവസ്ഥ നമ്മുടെ രാജ്യത്ത് സംജാതമാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം നമ്മൾ പലതും കൂട്ടി വായിക്കണം, വേണ്ടേ?
ഉം. ഉം.
അതായത് ഇലക്ഷൻ കഴിഞ്ഞ് സർക്കാർ അധികാരത്തിൽ ഏറിയിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ ഉള്ള പ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും ഇലക്ഷൻ അട്ടിമറിച്ചു തുടങ്ങിയ വാദങ്ങളുമൊക്കെ rahulgandhi ഉന്നയിക്കുന്നത് എന്താണ്? ഇതിനു മുൻപ് ഇതൊന്നും ഇല്ലായിരുന്നു. മാത്രമല്ല ഇത് വ്യക്തമായി കോടതിയിലോ സുപ്രീം കോടതിയിലോ ഇലക്ഷൻ കമ്മീഷൻ തന്നെയോ ഔദ്യോഗികമായി ഇത് പരാതിപ്പെടാൻ ഇവർക്ക് കഴിയാത്തതെന്ത്? ഇവർ അത് കൊടുക്കാ അത് പരാതി കൊടുക്കാത്തത് എന്ത്? മാത്രമല്ല ഒരുപാട് പ്രതിസന്ധികൾ മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്നതാണ് എന്നുള്ള ഒരു വിഷയം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
ഉം.
ഒരു പ്രശ്നത്തെ അതിനെ പർവ്വതീകരിക്കാനായി അതിനെ കൂടുതൽ വേഴ്സാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു നടപടിക്രമങ്ങളാണ് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയുമൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ചേർത്ത് വായിക്കുമ്പോൾ കുമാർജി സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടാക്കി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും അതുവഴി മോദിയെ അട്ടിമറിക്കാനും ഇവർ ശ്രമിക്കുന്നു എന്നത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു തീർച്ചയായിട്ടും. മാത്രമല്ല ജനാധിപത്യ സംവിധാനത്തിലൂടെ ബി ജെ പിയെയോ ആർ എസ് എസിനെയോ narendramodiയെയോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നിവർക്കറിയാം. അപ്പം ഇത്തരം പ്രശ്നങ്ങളുണ്ടാക്കി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന വ്യക്തമായ സൂചന ശ്രീ രഞ്ജിത്തിന്റെ പോസ്റ്റിലുണ്ട്. അതിൽ അമേരിക്ക അതിനകത്തൊരു പ്രധാനപ്പെട്ട പങ്കാളിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ പല വിദേശ ശക്തികളും, ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ ജോർജ് സോറോസ് അങ്ങനെയുള്ള ശക്തികളും മത തീവ്രവാദ ശക്തികളും ഒക്കെ തന്നെ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ കുടിയേറ്റക്കാരായ റോഹിംഗ്യൻ ബംഗ്ലാദേശി വിഭാഗങ്ങളുണ്ട്. അവരെ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട്, ഇന്ത്യക്കെതിരെ തിരിക്കാനായിട്ട് ഉള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു. അവരെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തും നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ഉണ്ട്. ഞാനത് സംബന്ധിച്ച് ഒരു വിശദീകരണം വാർത്തയായി നൽകുകയും ചെയ്തു. ചൈന, പാകിസ്ഥാൻ, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് എന്നിവ ഇന്ത്യക്കുള്ളിൽ അതിശക്തമായി പ്രവർത്തിക്കുന്നു എന്ന ഒരു വാദമാണ്, എന്നൊരു കാര്യമാണ് ശ്രീ രഞ്ജിത്ത് പറയുന്നത്. നാം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശിന് സമാനമായ ഒരു തകർച്ച നേരിടേണ്ടി വരും. ഈ സി ഐ എയുടെ ഒരു ഓപ്പറേഷൻ സംബന്ധിച്ചും അദ്ദേഹം ചില സൂചനകൾ നൽകുന്നുണ്ട്. ഡൈവേഴ്ഷൻ ആൻഡ് ഡിസെപ്ഷൻ എന്ന പരിപാടി, ഒരു രാജ്യത്ത് തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളും ആ രാജ്യത്ത് കലാപ സമാനമായ അവസ്ഥയും ഉണ്ടാക്കിയിട്ട് അവിടെ കടന്നു കയറാനും അതുവഴി ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും. കാരണം ഇന്ത്യ നമുക്കറിയാം ഇന്ന് ലോകത്തെ അറിയപ്പെടുന്ന ഒരു ശക്തിയായി വളർന്നു കഴിഞ്ഞു എല്ലാ മേഖലകളിലും. അപ്പം ഇന്ത്യയെ തകർക്കുക, ഭാരതത്തെ തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടെ ഒരാളല്ല ഒരു കൂട്ടം പ്രവർത്തിക്കുന്നു എന്നുള്ള അതിഭീകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൂടായികയില്ല. ബി ജെ പിയെ അകത്തുനിന്ന് തകർക്കാൻ അവർ ശ്രമിച്ചേക്കാം. ആർ എസ് എസ് കേഡറുകളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ഒക്കെ തന്നെ അവർക്ക് അവർ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കൂട്ടി വായിക്കുമ്പോൾ പല മേഖലകളിലും ഇവർ കടന്നു കയറുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കണം എന്ന ഒരു സൂചന കൂടി, ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം തരുന്നുണ്ട്. rahulgandhi യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷനും സർക്കാരിനുമെതിരെ വ്യാജ പ്രചരണം സംഘടിപ്പിക്കുന്നു. അത് ആ സമയത്ത് തന്നെ ഡൽഹിയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഇന്ത്യ വിരുദ്ധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രചാരണം വർദ്ധിപ്പിക്കുന്നു. ആവർത്തിച്ചുള്ള അപകടകരമായ വാദം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും സർക്കാരും ഉത്തരം നൽകിയില്ലെങ്കിൽ ആഭ്യന്തര യുദ്ധം വരെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് സി ഐയുടെ സ്ഥിരം ശൈലിയിലുള്ള അട്ടിമറി എന്നാണ് ശ്രീ രഞ്ജിത്ത് പറയുന്നത്. അതുപോലെ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അനധികൃത ബംഗ്ലാദേശികൾ, റോഹിംഗ്യകൾ, സ്ലീപ്പർ സെല്ലുകൾ എന്നിവയുമായി കലർന്ന വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ, അത് കേരളത്തിലടക്കം കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയെയും അതുപോലെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും ഒക്കെ ഉപയോഗിച്ചുള്ള ചില പരിപാടികളുണ്ട്. അതുപോലെ സംസ്കാരം, കല, മതം എന്നിവയുടെ പേര് പറഞ്ഞ് ഒന്നിലധികം നഗരങ്ങളിൽ ഒരേ സമയം പ്രതിഷേധങ്ങൾ, ഓഹരി വിപണി കൃത്രിമത്വം സൃഷ്ടിക്കൽ, ജെയിൻ സ്ട്രീറ്റ് സ്റ്റൈൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർക്കുന്നു, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണുകൾ രാജ്യത്തിനായി ഉപയോഗിക്കുക, സത്യങ്ങൾ തിരിച്ചറിയുക, നുണകൾ തുറന്നു കാട്ടുക, വ്യാജ വാർത്തകൾക്കെതിരെ നിൽക്കുക, മോദി സർക്കാരിനൊപ്പം നിൽക്കുക. കാരണം ഇപ്പോൾ നമ്മൾ പരാജയപ്പെട്ടാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ നമുക്ക് നഷ്ടപ്പെടും. എല്ലാ മേഖലയിലും ഇന്ത്യയെ മഹത്തരമാക്കാൻ കാഴ്ചപ്പാടുള്ള ഒരു നേതാവിനെ നഷ്ടപ്പെടും. തന്ത്രപരമായ സ്വയംഭരണം നമ്മൾക്ക് നഷ്ടപ്പെടും. വിദേശ ശക്തികൾക്ക് നമ്മൾ കീഴടങ്ങേണ്ടി വരും.
നമ്മുടെ സ്വന്തം ഭൂമിയിൽ ന്യൂനപക്ഷമായി മാറാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തിയ വാർത്ത വായിച്ചില്ലേ? മലയാളം പത്രങ്ങൾ അതൊന്നും വരില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അദ്ദേഹം ഈ പോസ്റ്റിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വിദേശ താല്പര്യങ്ങൾക്ക് അടിമപ്പെടാതെ സത്യം തിരിച്ചറിഞ്ഞ് നാം നിൽക്കേണ്ട സാഹചര്യം, സത്യം മനസ്സിലാക്കി നിൽക്കേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം ഈ പറഞ്ഞതൊക്കെ തന്നെ പോയിന്റുകളാണ്, എല്ലാം വ്യക്തമായ നമ്മൾക്ക് മുന്നിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുന്നതാണ് അല്ലേ?
പക്ഷേ ഇതൊരു ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യത്തിൽ പ്രതിപക്ഷമുണ്ടാവും. പ്രതിപക്ഷം ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിനെ രാഷ്ട്രീയമായി നേരിടുന്നതിന് പകരം ഇത്തരത്തിൽ പ്രതിപക്ഷത്തെ ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായി കാണുക, വിദേശ ചാര സംഘടനകളുടെ പ്രവർത്തനത്തിൻ്റെ എന്താണ് കരുവായി കാണുക, അത് എത്രത്തോളം നമുക്ക് ന്യായീകരിക്കാൻ പറ്റും?
അത് ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഒരു പ്രതിപക്ഷം ഒരു ആരോഗ്യപരമായ ഒരു എതിർപ്പ് അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും കൂടി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം ഇത്തരത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പല കാര്യങ്ങളിലും ഇടപെടുന്നു, അവർ സംഘടിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ rahulgandhiയുടെ പല പ്രസ്താവനകളും പല പ്രവർത്തികളും അത് ഒരു തരത്തിലുള്ള രാജ്യവിരുദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നലെ സ്വാതന്ത്ര്യദിന പരിപാടി പോലും അങ്ങനെ പങ്കെടുത്തില്ല.
അതെ.
അപ്പം അത്തരത്തിൽ രാജ്യവിരുദ്ധതയുടെ ഒരംശം ഇവരുടെയൊക്കെ പ്രവർത്തികളിൽ നമുക്ക് പ്രത്യക്ഷമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം.
മോദിയെ താഴെ ഇറക്കുക, ബി ജെ പി എന്ന പാർട്ടിയെ അസ്ഥിരപ്പെടുത്തുക, അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ഇവരുടെ നീക്കങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? നമ്മൾ വാർത്തകൾ കാണുന്നതല്ലേ?
ഉം.
തീർച്ചയായിട്ടും അത് അത്തരത്തിലുള്ള ഒരു സംഭവ്യമായ ഒരു കാര്യത്തെക്കുറിച്ചുള്ള സൂചനയാണ് അദ്ദേഹം നൽകിയത്.
ഉം.
അത് വാർത്തകളിലൂടെയും നമ്മൾക്ക് ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസം കൊണ്ടുണ്ടായ, രണ്ടോ മൂന്നോ മാസം കൊണ്ടുണ്ടായ അനുഭവങ്ങളിലൂടെയും അതുപോലെ തന്നെ ഈ രോഹിൻഗ്യൻ മുസ്ലിങ്ങളുടെ സംഘ സംഘടനകൾ പലയിടത്തും രൂപീകൃതമായിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അത്തരത്തിൽ പല ശക്തികളെയും ഇന്ത്യക്കെതിരെ ഒരുമിച്ച് നിർത്താനുള്ള ഒരു ശ്രമം വ്യാപകമായി നടക്കുന്നുണ്ട് എന്നത് അത് വായിച്ചെടുക്കാൻ പാഴൂർ പഠിപ്പുരയിൽ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ആ കാര്യങ്ങളുടെ ലോജിക്ക് മാത്രമൊന്ന് നോക്കിയാൽ മതി. അത് ന്യായീകരിക്കേണ്ട കാര്യവുമില്ല. കാരണം അത് ഒരു ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് സത്യമായി സംഭവിക്കാനുള്ള സാധ്യതയാണ്. നമുക്ക് ശരിക്കും അത് നമുക്കതൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ നമുക്കത് നേരിടേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പം ഈ അമേരിക്കയുടെ തീരുവയുമായി ബന്ധപ്പെട്ട, അതായത് കളിക്കുന്ന കളികളാണ് പല രീതിയിൽ, പല തരത്തിൽ, പല തലത്തിൽ, പല റൂട്ടുകളിലൂടെ പല കളികൾ എല്ലാവരും ചേർന്ന് കളിക്കുകയാണ്.
ഉം. ഉം.
ഇത് ഇന്ത്യ മുന്നണി എല്ലാവരും ചേർന്ന് രൂപീകരിച്ചിപ്പം എൻ ഡി എ താഴെ ഇറക്കും അല്ലെങ്കിൽ തകർക്കും എന്ന് പറയുന്ന പോലെ അല്ല. ഇതിനകത്ത് വലിയ വലിയ തന്ത്ര തന്ത്രപരമായ ഒരുപാട് കളികളുണ്ട് ഇന്ത്യ ഉയർന്നു വരുന്നത് തടയാനുള്ളത്. അത് ഒരു ഒരു പരിധിവരെ നോക്കിക്കഴിഞ്ഞാൽ ഈ നിമിഷം വരെ സംഭവിച്ച കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമാകും.
ഈ ഒരു പരിധിവരെ ഇപ്പോൾ ബംഗ്ലാദേശിന് സമാനമായ ഒരു കലാപം ഉണ്ടാക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാരണം സി എ എ വിരുദ്ധ സമയത്ത് നമ്മൾ അത്തരത്തിലൊരു പ്രക്ഷോഭം കണ്ടതാണ്. പക്ഷേ ആ പ്രക്ഷോഭത്തിന് ഈ ഭാരതത്തിലെ ദേശീയതയിൽ വിശ്വസിക്കുന്ന ദേശീയവാദികളുടെ ഒരു ഫോഴ്സ് ഉണ്ട്, ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ തകർക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരം ഈ പ്രക്ഷോഭങ്ങളൊക്കെ വിജയിക്കാതെ പോകുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നടക്കം അനധികൃതമായി കുടിയേറ്റക്കാർ ഈ രാജ്യത്തിനകത്തുണ്ട്. ഈ പറയുന്നത് പോലെ റോഹിംഗ്യകളുണ്ട്. ഇവരെയൊക്കെ എന്താണ് ഒരു ഞൊടിയിടയിൽ രാജ്യത്തിനെതിരെ തിരിക്കാൻ ഏത് ശക്തിക്ക് വേണമെങ്കിലും സാധിക്കും. അതിനാവശ്യമായ ഒരു കാരണം കണ്ടെത്തുക മാത്രമേ ആവശ്യമുള്ളൂ. ഈ ഈ പറയുന്ന സി എ എ സമരത്തിലൊക്കെ ഉപയോഗിക്കപ്പെട്ടത് അവരെയാണ് ആ ഒരു രീതിയിൽ. പക്ഷേ ഇപ്പോൾ മോദിയുടെ രാഷ്ട്രീയം അതിനെ ആദ്യം വിമർശിച്ചു നോക്കുന്നു. ഇപ്പം മേക്ക് ഇൻ ഇന്ത്യയെ വിമർശിക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ നോട്ട് നിരോധനത്തെ വിമർശിക്കുന്നു, ജി എസ് ടിയെ വിമർശിക്കുന്നു, റാഫേൽ ഡീലിനെ വിമർശിക്കുന്നു, പ്രധാനമന്ത്രിയെ കള്ളനെന്ന് വരെ വിളിച്ചു നോക്കുന്നു. അതിലൊന്നും ഒരു ഇഫക്റ്റ് ഉണ്ടാകുന്നില്ല.
ഓപ്പറേഷൻ സിന്ദൂറിനെ അവരെ വിമർശിച്ചു.
വിമർശിക്കുന്നു, അതിനൊന്നും ഒരു ഇഫക്റ്റ് ഉണ്ടാകുന്നില്ല. നേരെ മറിച്ച് ഒരു തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. മോദിയെ എത്രമാത്രം ഇവർ തെറി പറയുന്നുവോ അത്രമാത്രം മോദിക്ക് ജനപിന്തുണ കൂടിക്കൊണ്ടിരിക്കുന്നു. മോദി വേണമെങ്കിൽ എ ഐ സി സി ആസ്ഥാനത്ത് വന്ന് ചായ വിളമ്പിക്കോട്ടെ എന്ന് പറഞ്ഞതാണ് ഇവരുടെ ആദ്യത്തെ തെറ്റ്. അതോടുകൂടി മോദി ചെങ്കോട്ടയിലെത്തി. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇനി അടുത്ത തവണ മോദി വീട്ടിലിരുന്ന് പതാക ഉയർത്തുമെന്ന് പറഞ്ഞു നോക്കി. പക്ഷെ അതും ഒരു തിരിച്ചടിയായി മാറുന്നു.
പന്ത്രണ്ട് വർഷം പതാക ഉയർത്തി ഒരു വ്യാഴവട്ടം.
തെരഞ്ഞെടുപ്പ് അതെ അതെ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയൊക്കെയുള്ള സംവിധാനങ്ങളെ ഇങ്ങനെ കരിവാരി തേക്കുന്നതിലൂടെ ഈ പറയുന്ന ജനവിഭാഗത്തെ ഇനിയും കബളിപ്പിക്കാൻ സാധിക്കുമോ?
അത് അതാണ് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ശക്തിയും പ്രതീക്ഷയും നമ്മുടെ ജനങ്ങളാണ്. കുമാർജി പറഞ്ഞ ആ ദേശീയവാദികളാണ്, രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ്, അവരാണ് ഒരു ശക്തി എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, പ്രത്യേകിച്ചും യുവാക്കൾ. നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും ഇത് പറഞ്ഞു, മോദിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് യുവാക്കൾക്ക് ആ ആ യുവജനത ഇവിടെയുള്ളത്, അല്ലെങ്കിൽ ദേശീയവാദികളുടെ ആ ഒരു കൂട്ടം ഇവിടെയുള്ളത് തന്നെയാണ് നമുക്കൊരു പ്രതീക്ഷ നൽകുന്നത്.
അതെ.
ഇത്തരം അപവാദ പ്രചരണങ്ങൾക്കെതിരെ, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികൾക്കെതിരെ, രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മത തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്ക് എതിരെ, പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ നിൽക്കുന്ന ആളുകളുമുണ്ട്, അവർക്കെതിരെയൊക്കെ തന്നെ ഇവിടുത്തെ ഒരു വലിയ സമൂഹം നിലകൊള്ളുന്നു. അവർ ശക്തമായി നിലകൊള്ളുന്നു. എന്ത് അപവാദ പ്രചരണം നടത്തിയാലും അവരുടെ ചെവിയിലത് എത്തിയാലും അവർ അതിശക്തമായി പ്രതികരിക്കും. അവർ അതിലൊ അതിലൊന്നും കഴമ്പില്ല. ഈ പറയുന്നത് മോദി എന്ന് പറയുന്ന ആ മനുഷ്യനാണ് ശരി, രാജ്യമാണ് ശരി, രാഷ്ട്രമാണ് ശരി എന്നുള്ള കാര്യം ബോധ്യമുള്ളവരുണ്ട്. അവരിലാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. അവരോടുള്ള ഒരു ആഹ്വാനം കൂടിയാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീ രഞ്ജിത്ത് നടത്തിയിരിക്കുന്നത്. നമ്മൾ കരുതിയിരിക്കണം, നമ്മൾ കൂടുതൽ ശക്തി പ്രാപിക്കേണ്ടതുണ്ട്, കൂടുതൽ ഐക്യത്തോടെ മുന്നേറണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി. ഈ ഗൂഢശക്തികൾ എന്തൊക്കെ കളിച്ചാലും, എത്രയോ ഗൂഢശക്തികൾ ഇവിടെ എന്തെല്ലാം കളി കളിച്ചു.
വല്ലതും ഇന്ത്യയെ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് പോലും, വലിയ ശക്തമായൊരു ഭരണ സംവിധാനമൊന്നും ഇവിടെ ഇല്ലായിരുന്ന കാലത്ത് പോലും എന്തെല്ലാം ചെയ്യാൻ ശ്രമിച്ചു, ഏതൊക്കെ തരത്തിൽ അസ്ഥിരപ്പെടുത്താനും ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇവിടുത്തെ ഒരു വിഭാഗം ജനങ്ങൾ, രാജ്യത്തെ ജനങ്ങൾ ഒന്നിച്ചു നിന്നു. ഇപ്പോൾ അത് കൂടുതൽ ശക്തമായിരിക്കുന്നു. രാഷ്ട്ര സ്നേഹികളായ ജനങ്ങളുടെ ആ ഒരു കൂട്ടായ്മ വലുതായിരിക്കുന്നു, വളരെ വലുതായിരിക്കുന്നു. അവരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് സധൈര്യം നമുക്ക് മുന്നേറാം എന്നുള്ള ഒരു പ്രതീക്ഷ, ഏത് ഗൂഢശക്തി എന്ത് ദുഷ്ടശക്തികൾ വന്നാലും അതിനെ തകർത്തെറിയാനുള്ള ആ ഒരു ആത്മബലം നമുക്കുണ്ട് എന്ന് തീർച്ചയായിട്ടും അവർക്കും അറിയാം. അത് കാണിച്ചു കൊടുക്കേണ്ട സമയം വന്നുകൊണ്ടിരിക്കുന്നു, വരാൻ പോകുന്നു എന്നുള്ളത് കൂടിയാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ഇപ്പം ഈ പോസ്റ്റിൽ ഞാൻ ഈ ആ പോസ്റ്റ് വായിക്കുകയുണ്ടായി. ഈ പോസ്റ്റിൽ പറയുന്ന പല അപകട സൂചനകളും നമ്മൾ ഭയക്കേണ്ടതല്ല. ഒരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്, പക്ഷേ നമുക്ക് ആ ഒരു രീതിയിൽ ഭയക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിൽ പറയുന്ന ഒരു കാര്യം, അത് നമ്മളെ ഒരു സ്ട്രൈക്ക് നമുക്ക് തരുന്നതാണ്. അതെന്ന് പറയുന്നത് ബി ജെ പി അസ്ഥിരപ്പെടുത്തുക, ആർ എസ് എസിനെ അസ്ഥിരപ്പെടുത്തുക. എങ്ങനെ അസ്ഥിരപ്പെടുത്തുക? അതിനകത്തേക്ക് നുഴഞ്ഞു കയറുക. ആരാണ് നുഴഞ്ഞു കയറുന്നത്? സി ഐ എയുടെ ഏജന്റുമാർ നുഴഞ്ഞു കയറി ബി ജെ പിക്കകത്ത് കലാപം ഉണ്ടാക്കുക, ആർ എസ് എസിൻ്റെ കേഡർ സംവിധാനങ്ങളെ താറുമാറാക്കുക, അതുവഴി narendramodi യെ പുറത്താക്കുക. ഈ പറയുന്ന ബി ജെ പിയുടെ അല്ലെങ്കിൽ ഈ ഈ രാഷ്ട്രീയ സ്വഭാവം, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അന്ത്യം ഭാരതത്തിൽ കുറിക്കുക എന്നൊരു എന്നൊരു പ്രോജക്റ്റ് അവരത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ നമുക്ക് ഒന്ന് ആശങ്കപ്പെടാനുണ്ട്.
ആശങ്കപ്പെടാൻ ഇപ്പൊ ബി ജെ പിയുടെ കാര്യത്തിൽ ഒരു വേള നമുക്ക് ആശങ്കപ്പെടേണ്ടി വന്നാലും ആർ എസ് എസിന്റെ കാര്യത്തിൽ അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് തന്നെയാണ്. കാരണം ആർ എസ് എസ് സംവിധാനത്തിൽ അതൊരു അത്ഭുത സംവിധാനം തന്നെയാണ്.
അതൊരു അത്ഭുത സംഘടനയാണ്.
എത്രയോ കാലം ആർ എസ് എസ് സംവിധാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും, വലിയ ഉയർന്ന നിലവാരത്തിലൊന്നുമല്ല എങ്കിലും സാധാരണഗതിയിലുള്ള ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കുമൊക്കെ ആർ എസ് എസ് സംവിധാനത്തെക്കുറിച്ച് പഠിക്കുക, അതിനെക്കുറിച്ച് അതിലേക്ക് നുഴഞ്ഞു കയറുക, അല്ലെങ്കിൽ ഏജന്റുമാരായി അതിൽ പ്രവർത്തിക്കുക, അതൊക്കെ അസാധ്യമായ കാര്യമാണ്. ആർ എസ് എസ് സംവിധാനത്തെ ഒരിക്കലും ഈ നൂറ് വർഷവും എന്തൊക്കെ എന്ത് സി ഐ എ ആണെങ്കിലും ലോകത്തെ ഏത് ശക്തിയാണെങ്കിലും, അമേരിക്കൻ ചാര ഏജൻസി അല്ല, ഇനിയിപ്പോൾ ലോകത്തിലെ എല്ലാ ചാര ഏജൻസികളും കൂടി ഒരുമിച്ച് വന്നാൽ പോലും രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തെ അസ്ഥിരപ്പെടുത്താനും തകർക്കാനും അവർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ഒന്നും സാധിക്കും എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല.
പക്ഷെ പറയുന്നത് സി ഐ എ ആണ്.
അതെൻ്റെ ഒരു അഭിപ്രായമായിട്ട് കൂടി കുമാർജി കാണണം. കാരണം കുമാർജിക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായേക്കാം, അല്ലെ മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകനോട് ചോദിക്കുമ്പോൾ അയാൾക്ക് വ്യത്യസ്തമായൊരു അഭിപ്രായം കാണും. എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യത്തിൽ അത് അസംഭവ്യമായ ഒരു കാര്യം തന്നെയാണ്. അത് ബുദ്ധിമുട്ടാണ് അതിനുള്ളിൽ കടന്നു കയറി ഒരു ചാരപ്രവൃത്തി നടത്തുക എന്ന് പറയാം. കാരണം പലരും ഇതിനു മുമ്പ് പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകൾ. അതൊന്നും നമ്മൾ പുറത്തറിയുന്നില്ല എന്നേ ഉള്ളൂ. പല രീതിയിൽ ഈ സംവിധാനത്തെ ഇല്ലാതാക്കാനും ശിഥിലമാക്കാനും ഇതിനുള്ളിൽ കടന്ന് പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്നു എന്ന വ്യാജേന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പലരും ഇതിനു മുൻപും ഈ നൂറ് വർഷത്തിനിടയിൽ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ സംവിധാനത്തെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് പന പോലെ വടവൃക്ഷം പോലെ വളർന്നു പന്തലിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനിയും വളർച്ചയുടെ പാതയിലാണ്.
പക്ഷേ ഈ ഒരു നൂറ് വർഷമൊക്കെ കഴിയുമ്പോൾ ഏതൊരു സംഘടനയും പോലെ അതിനൊരു ഒരു ഒരു ചുതി അത് വരാതിരിക്കുമോ?
ചുതി എന്ന് പറയുന്നത് അത് സ്വാഭാവികമായി പറയുന്നതല്ലേ. ചുതി വരാത്ത എത്രയോ സംവിധാനങ്ങളുണ്ട്. എത്രയോ തുടക്കം മുതൽ തന്നെ, രൂപീകരിച്ച സമയം മുതൽ തന്നെ അതിശക്തമായി പ്രവർത്തിക്കുന്ന എത്രയോ സംഘടനകളുണ്ട്. ഇതങ്ങനെയല്ല. തുടക്കം മുതൽ എതിർപ്പുകളും അവഗണനകളും നിരോധനങ്ങളും എല്ലാവരും കുറ്റം പറച്ചിലുകളും എല്ലാം സഹിച്ച് തീവിരിച്ച പാതയിലൂടെ കടന്നു വന്നവരാണ്. ഒരുപാട് അഗ്നിപരീക്ഷകളെ നേരിട്ടവരാണ്. തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ ആ പഴഞ്ചൊല്ല് ചെറുതായി പോകും. അത്രയും അതിശക്തമായ ഒരു സംവിധാനം, അതിശക്തമായ ഒരു നെറ്റ്വർക്ക്, അതിശക്തമായ ഒരു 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 ഭരണ ഭരണ സംവിധാനം, ഒരു ഭരണത്തിൻ്റെ അല്ലെങ്കിൽ അത്തരത്തിൽ സാംസ്കാരികമായും സാമൂഹ്യമായും രാഷ്ട്രീയമായും ഏത് രീതിയിലും ഇടപെടാൻ സാധിക്കുന്ന ഒരു വലിയ പവർ ബാങ്ക്. അത് അത്ര എളുപ്പത്തിൽ അതിനെ അസ്ഥിരപ്പെടുത്താനും തകർക്കാനും ഒക്കെ സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ബി ജെ പിയിലേക്ക് രാഷ്ട്രീയ പാർട്ടിയാണ്, അതിലേക്ക് കടന്നു കയറി ഒരു വേള എന്തെങ്കിലും പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ആലോചിക്കുക, ആർ എസ് എസ് സംവിധാനത്തിൻ്റെ കീഴിൽ തന്നെയാണ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്ന സംവിധാനത്തിന് ആർ എസ് എസിൻ്റെ ഒരു പിടി എപ്പോഴുമുണ്ട്. ബി ജെ പിയിൽ എന്ത് നടന്നാലും അത് സംഘമറിയും, സംഘം അതിൽ ഇടപെടും, വ്യക്തമായ നടപടിയുണ്ടാകും, വ്യക്തമായ നീക്കങ്ങളുണ്ടാകും, പരിഹാരങ്ങളുണ്ടാകും.
അതെ, രാഷ്ട്രത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ, ആ നീക്കങ്ങൾക്കെതിരെ എന്താണ് ഒരു വൻമതിൽ പോലെ നിലകൊള്ളുക. ആരാണ്? ബി ജെ പിയോ ആർ എസ് എസോ മാത്രമല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ദേശീയവാദികളായിട്ടുള്ള എല്ലാവരും അങ്ങനെ ഒരു മതിൽ തീർക്കുക. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.